وبالله كم تستطب القروح ويبرأ جره الكثير الجريح.
അൽഹംദുലില്ലാ. ഉസ്താദിന്റെ കഴിഞ്ഞ വീഡിയോയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്റിന്റെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഉസ്താദ് പറഞ്ഞു.
ആ ആ ആ ആ
സന്തോഷം. ഇനി അതിനെ ഈ മുത്തുനബിക്ക് ഇഷ്ടപ്പെട്ടത് എന്നതിലുപരി അതിന് വേറെ വല്ല നേട്ടങ്ങളും ഉള്ളതായിട്ട് അതിന് വല്ല ഓഫറും ഉള്ളതായിട്ട് ഉസ്താദ് പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരുന്നു.
ആ ഈ ദിക്റ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്റ് അള്ളാഹുവിന് ഏറ്റവും അഹബ്ബാണ്, മുത്തുനബിക്ക് പറയാൻ ഏറ്റവും ഇഷ്ടമാണ്, കലാമുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ തന്നെ അതിൻ്റെ ഓഫറുകളും ഹദീസുകളിൽ ധാരാളം പറയപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് വേണ്ട എന്താണെന്നറിയോ? നമ്മുടെ ദോഷങ്ങൾ പൊറുക്കുക എന്നുള്ളതാണ്. ദോഷങ്ങൾ പൊറുപ്പിക്കാൻ ഒരുപാട് ആരാധനകൾ, ഹസനാത്തുകൾ മുഴുവൻ നമ്മുടെ ദോഷം പൊറുപ്പിക്കാനുള്ളതാണ്. ഇന്നൽ ഹസനാത്തി യുദ്ഹിബിന സയ്യാത്ത്, നന്മകളൊക്കെ തിന്മകളെ ഡിലീറ്റ് ചെയ്യാനുള്ളതാണ്. പക്ഷെ നമുക്കൊരു ബോധം വേണം കേട്ടോ, ഏത് നന്മ ചെയ്യുന്ന സമയത്തും ഒരു പക്ഷാതാപ മനസ്സൊക്കെ ഉണ്ടാക്കിയിട്ട് എൻ്റെ ദോഷങ്ങളൊക്കെ പുറത്ത് കിട്ടണമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റൊരു കാര്യം, ബഹുമാനപ്പെട്ട അലിയുൽ ഖവാസ് റളിയല്ലാഹു അൻഹുവൊക്കെ വുളു എടുക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ഷാറാനി മാമൻ്റെ പിന്നെ തംബീഹുൽ മുഖ്തരിലൊക്കെ കാണാൻ പറ്റും. വുളു എടുക്കാനൊക്കെ പോകുന്ന സമയത്ത് മഹാനവറുകൾ എന്താക്കും, ഓരോ അവയവങ്ങളെക്കുറിച്ചും നിരീക്ഷണം നടത്തിയിട്ട് പിന്നെ അതിൻ്റെ പിന്നെ അവയവങ്ങളെ പരിശോധിച്ചിട്ട് ഈ അവയവങ്ങളെ കൊണ്ടുവരുന്ന തെറ്റുകളൊക്കെ ഓർത്തെടുത്തിട്ടാണ് വുളു എടുക്കാൻ പോവുക. അപ്പോൾ പിന്നെ മുഖം കഴുകുന്ന സമയത്ത് പിന്നെ ആ വെള്ളത്തിലൂടെ മുഖം കൊണ്ട് ചെയ്ത തെറ്റുകൾ പുറത്തു പോകും, കണ്ണ് കൊണ്ട് ചെയ്ത തെറ്റുകളൊക്കെ പുറത്തു പോകും, കൈ കഴുകുമ്പോൾ കൈ കൊണ്ട് ചെയ്ത തെറ്റുകളൊക്കെ പുറത്തു പോകുന്നൊക്കെ ഹദീസിലുണ്ടല്ലോ. പക്ഷെ ആ ബഹുമാനപ്പെട്ടവരെ കരുതിക്കൊണ്ടാണ് വുളു ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് ഇന്നമൽ അമാലു ബിന്നിയ്യാത്ത് എന്നാണ്. നിയ്യത്തും കൂടെ അതിലേക്ക് പിന്തുണ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു കിട്ടും. അതുപോലെ നന്മകളൊക്കെ ചെയ്യുമ്പം കരുതാം. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നന്മയാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു. ദിക്റുകളുടെ രാജാവാണ് ഈ ദിക്റുകൾ. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ഇതിൻ്റെ മോഡലുകൾ ധാരാളം പേരുണ്ട്. ഇപ്പോൾ ഇത് തെഹ്ലീൽ വന്നു. തെഹ്ലീലിൻ്റെ വ്യത്യസ്ത മോഡലുകളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അതിൻ്റെ മോഡലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹഖുൽ മുബീൻ അതിൻ്റെ ഒരു മോഡലാണ്. ഏ ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു അത് അതിൻ്റെ മോഡലാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അതിൻ്റെ മോഡലാണ്. തെഹ്ലീൽ തന്നെ വ്യത്യസ്ത മോഡലുകൾ ഇനങ്ങൾ അതിൻ്റെയൊക്കെ തലക്കെട്ടായിട്ട് നിർത്താൻ പറ്റിയൊരു സാധനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു. അത് നമ്മൾ ഈ ദിക്റിലുണ്ട്. പിന്നെ ഈ തസ്ബീഹ് തന്നെ വ്യത്യസ്ത മോഡലുകൾ തസ്ബീഹ് ഉണ്ട്. സുബ്ഹാനല്ലാഹി മിൽ അൽ മീസാൻ, സുബ്ഹാനല്ലാഹി മുന്തഹൽ ഇൽമി, ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ ഒരുപാട് തസ്ബീഹുകൾ വന്നിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ തലക്കെട്ടായി കൊടുക്കാൻ പറ്റിയ സുബ്ഹാനല്ലാഹ് ഇതിലുണ്ട്.
അള്ളാഹു അക്ബർ ധാരാളമുണ്ട്. അള്ളാഹു അക്ബർ കബീറ നമ്മളൊക്കെ പറയുന്നതാണ്. ആ അള്ളാഹു അക്ബറിൻ്റെ പിന്നെ പിന്നെ തലക്കെട്ടായിട്ട് ഇത് വരാൻ പറ്റും. അൽഹംദുലില്ലാ ധാരാളം അൽഹംദുലില്ലാ, പരിശുദ്ധ ഖുർആനിൽ തന്നെ അൽഹംദുലില്ലാ ധാരാളം ഉണ്ട്. വ്യത്യസ്ത ഇനങ്ങളിൽ ഹംദുകളുണ്ട്. എന്നാൽ അതിനൊക്കെ തലക്കെട്ടായിട്ട് വെക്കാൻ പറ്റിയ അൽഹംദുലില്ലാ അത് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ദിക്റുകളുടെയൊക്കെ രാജസ്ഥാനത്ത് തലക്കെട്ടായി നിൽക്കാൻ പറ്റുന്ന അതെല്ലാം ഇതിൽ ഇൻക്ലൂഡായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് വല്ലാത്ത പവിത്രത ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതിന് നമ്മൾ കാണാം ദോഷങ്ങൾ പൊറുപ്പിക്കുന്ന ആ സെക്ഷൻ എടുത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിൽ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണ്? അഹദ ഗുസ്നൻ ഫനഫലഹു, ഒരു മരക്കൊമ്പ് പിടിച്ചിട്ടൊന്ന് കുലുക്കി, ഫലം യന്തഫിഉ, പക്ഷെ എന്തായിട്ടില്ല, ഇലകളൊന്നും തൊഴിഞ്ഞു വീണില്ല. തുമ്മ നഫലു, വീണ്ടും പിടിച്ചു കുലുക്കി, അപ്പോഴും ഇലകളൊന്നും കൊഴിഞ്ഞു പോകുന്നില്ല. വീണ്ടും പിടിച്ചു കുലുക്കി, അപ്പോഴാണ് ഇലകളൊക്കെ ഒന്ന് കൊഴിഞ്ഞു വീണത്. അപ്പോൾ അതിപ്പോൾ എന്താന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രയും പിന്നെ സൈക്കോളജിക്കായിട്ട് ക്ലാസ് എടുക്കുന്ന മനഃശാസ്ത്രപരമായി അങ്ങേയറ്റം മുത്തുനബിയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാണ്ട് നമുക്ക്. അപ്പോൾ ഒരു ഉദാഹരണ സഹിതം അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്, പറയാൻ പോകുന്ന വിഷയത്തിനെ ഉദാഹരിച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്. മരക്കൊമ്പ് പിടിച്ച് കുലുക്കിയിട്ട് ഇല കൊഴിക്കുക എന്നുള്ളത് നമുക്കൊക്കെ പരിചയമുള്ള ഒരു സംഭവമാണ്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് ഇല ഇങ്ങനെ കൊഴിഞ്ഞു പോകണ ആ അവസ്ഥ എത്തുന്നത് വരെ കുലുക്കി കുലുക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ തൻഫുലുൽ ഖതായ കമാ തൻഫുലു ഷജറത്തു വറഖഹ. വൃക്ഷത്തലപ്പിൽ നിന്ന് ഇലകളൊക്കെ കൊഴിച്ച് കളയുന്നത് പോലെ ഈ നാല് ദിക്റുകൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ളത് ദോഷങ്ങളെ മുഴുവനും കൊഴിച്ച് കളയുന്ന. അപ്പോൾ ദോഷങ്ങളെ പൊറുപ്പിക്കാൻ നമ്മിൽ പിന്നെ ഉണ്ടായിത്തീർന്നിട്ടുള്ള ദോഷങ്ങളൊക്കെ കൊഴിച്ച് കളയാൻ ഏറ്റവും എഫക്റ്റീവായ ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ളത്. പിന്നെ നമുക്ക് നോക്കി നിങ്ങൾ ഇതിൻ്റെ ഓഫർ, ഇതിൻ്റെ ഇതിൻ്റെ മൂല്യം പറയാൻ വേണ്ടി മുത്തുനബി ഇതേപോലെ ഉദാഹരിച്ചുകൊണ്ട് പറയണ പറയുന്നത് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. മുത്തുനബി പറയാണ്, അമാ യസ്തതീഉ അഹദുക്കും യഅമല കുല്ല യൗമിൻ മിസ്ല ഉഹുദിൻ അമലൻ. ഓരോ ദിവസവും ഉഹുദ് പല ഉഹുദ് പർവ്വതം എന്ന് പറഞ്ഞാൽ മദീനത്ത് അറിയപ്പെട്ട വലിയ പർവ്വതമാണല്ലോ അല്ലേ, എല്ലാവർക്കും ഫേമസാണ്, വലിയ പർവ്വതമാണ് ഉഹുദ്, യുദ്ധം നടന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ആ ഒരു വലിയ പർവ്വതത്തെ ഉദാഹരിച്ചുകൊണ്ട് എല്ലാവരുടെയും ഓർമ്മയുള്ള പർവ്വതത്തെ ഉദാഹരിച്ചുകൊണ്ട് മുത്തുനബി പറയാണ്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഓരോ ദിവസവും ഉഹുദ് മലയോളം വ്യാപ്തിയുള്ള ഉഹുദ് മലയോളം വ്യാപ്തിയുള്ള അത്രയും വലിയ മൂല്യവത്തായ കനമുള്ള കർമ്മം ചെയ്തൂടെ എന്ന് ചോദിച്ചു, ചെയ്യാൻ കഴിയൂലേന്ന്. അപ്പോ സ്വഹാബത്ത് മൊത്തത്തിൽ പറയാം, വമൻ യസ്തത്തിയായ അമല കുല്ല യൗമിൻ അമല മിസ്ല ഉഹുദിൻ, എങ്ങനെ നബി അത് സാധിക്കാം? ഓരോ ദിവസവും ഉഹുദ് പർവ്വതത്തോളം വ്യാപ്തിയുള്ള അല്ലെങ്കിൽ അത്രയും കനവും മൂല്യവുമുള്ള കർമ്മം ചെയ്യാൻ എങ്ങനെ സാധിക്കും എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുക, സുബ്ഹാനല്ലാഹി അഅ്ലമു മിൻ ഉഹദ്. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഓരോ ദിക്റുകളെ എടുത്തിട്ടാണ് മുത്തുനബി പറയുന്നത്, അല്ലാതെ മൊത്തത്തിലല്ല. ഓരോന്നെടുത്തിട്ട് പറയാണ് സുബ്ഹാനല്ലാഹ് എന്നുള്ളത് ഉഹുദ് പർവ്വതത്തെക്കാളും കനമുള്ളതാണ്, ബഹുമാനമുള്ളതാണ്, മൂല്യമുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു അഅ്ലമു മിൻ ഉഹദ്, ലാ ഇലാഹ ഇല്ലല്ലാഹും അതേ പ്രകാരം, അൽഹംദുലില്ലാഹി അഅ്ലമു മിൻ ഉഹദ്, അൽഹംദുലില്ലാഹിയും അതുപോലെ, അല്ലാഹു അക്ബർ അഅ്ലമു മിൻ ഉഹദ്. ഓരോന്നും ഉഹദ് പർവ്വതത്തിനേക്കാളും വ്യാപ്തിയും വണ്ണവും കനവും മൂല്യവും ബഹുമാനവും നിറഞ്ഞതാണ്. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. മാത്രല്ല, ഇനി നോക്കി നിങ്ങൾ വേറെ ഹദീസിൽ കാണാം, മൻകാല സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ഒരാൾ പറഞ്ഞാൽ കുത്തിബ ലഹു ബി കുല്ലി ഹർഫിൻ അശ്റു ഹസനാത്ത്, ഓരോ അക്ഷരത്തിനും പത്ത് നന്മകൾ എഴുതപ്പെടുന്ന, പത്ത് നന്മകൾ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, പത്ത് നന്മകൾ എഴുതപ്പെടുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ളത് നമ്മൾ അതിന് കുറയ്ക്കാനൊക്കെ എന്തെങ്കിലും കുറച്ചാൽ തന്നെ നാൽപ്പത് അക്ഷരം എന്തായാലും ഉണ്ട്. ഈ നാല് ദിക്റുകളും കൂടി കൂട്ടുമ്പോൾ നാൽപ്പത് അക്ഷരം അതിലുണ്ട്. ഒരക്ഷരത്തിന് പത്ത് ഹസനത്താണെങ്കിൽ നിങ്ങൾ കൂട്ടി നോക്കി നാൽപ്പതിന് എത്രയായി? നാനൂറ് ഹസനത്തായി. നാനൂറ് ഒറ്റവട്ടം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ഒരു വട്ടം ചെല്ലുമ്പോഴേക്ക് നാനൂറ് ഹസനത്ത് നമ്മുടെ റെക്കോർഡിൽ വന്നു. ഇതിവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണെന്നറിയോ? ഇത് സത്യത്തിൽ ഈ ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ളത് ഖുർആനിൽ വന്നിട്ടുണ്ട്. വ്യത്യസ്ത സ്ഥലങ്ങളിലാണ്. ഇപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അവിടെ അൽഹംദുലില്ലാഹി വന്നിട്ടുണ്ട്, ഖുർആനാണ്. സുബ്ഹാനല്ലാഹി ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ, അവിടെ സുബ്ഹാനല്ലാഹ് വന്നിട്ടുണ്ട് അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് ഖുർആനാണ്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് വന്നിട്ടുണ്ട്. അള്ളാഹു അക്ബർ എന്ന് അതേ പ്രകാരം വന്നിട്ടില്ലെങ്കിലും വല ദിക്റുല്ലാഹി അക്ബർ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഇതൊരു പരിശുദ്ധ ഖുർആനാണ്. ഖുർആനാകുമ്പോൾ അതിൻ്റെ ഗ്രേഡ് മാറി, സാധാരണ ദിക്റിൻ്റെ അപ്പുറത്തായി. ഇപ്പം ഇത് ദിക്റുമാണ്, എന്നാലോ പരിശുദ്ധ ഖുർആനിൻ്റെ ഭാഗമാണ്. അങ്ങനെ വരുമ്പോൾ ഖുർആനിൻ്റെ ഓഫർ എന്താണ്? ഒരാൾ നിസ്കാര സമയത്ത് നിന്നുകൊണ്ട് നിസ്കരിക്കുന്നൊരു മനുഷ്യൻ അദ്ദേഹം ഇത് ചെല്ലുകയാണെങ്കിൽ ഒരു പരിശുദ്ധ ഖുർആന്റെ ഒരു അക്ഷരം നിസ്കാരത്തിൽ വന്നാൽ നൂറ് ഹസനത്താണ് എഴുതപ്പെടാന്ന. നൂറ് ഹസനത്ത്, പത്തല്ല നൂറ്. അങ്ങനെ ആവുമ്പോൾ അത് എത്രയായി? നാൽപ്പതിന് നൂറ് കൊണ്ട് ഗുണിക്കണം. അപ്പം എത്ര ആവും? നാലായിരമായി അല്ലേ? നാലായിരമായി. ഒരൊറ്റ വട്ടം ചെല്ലുമ്പോൾ നാലായിരം ഹസനത്ത് നിസ്കാരത്തിൽ ചെല്ലുമ്പോൾ വന്ന്. ഇത് പരിശുദ്ധ റമദാനിലാവുമ്പോഴോ പിന്നെ എഴുപത് കൊണ്ട് ഗുണിക്കണം. എഴുപത് കൊണ്ട് ഗുണിച്ചാൽ എത്രയായി? നാലേഴ് ഇരുപത്തെട്ട്. എത്ര? എഴുപതിന് ഇരുപത്തിയെട്ടായിരമായില്ലേ? അല്ല, രണ്ട് രണ്ട് ലക്ഷത്തി എൺപതിനായിരം. എന്തായാലും പരിശുദ്ധ റമദാനാകുമ്പോൾ അതിൻ്റെ ശക്തി കൂടി. ഒറ്റവട്ടം ചെല്ലുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അത് ഒരു തസ്ബീഹ് നിസ്കാരത്തിലൊക്കെ ചെല്ലുമ്പോഴോ മുന്നൂറ് വട്ടാകാം, പിന്നെയും കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും. അത് പരിശുദ്ധ ഖുർആനിൻ്റെ ഖുർആനാണ് എന്ന നിയ്യത്തിൽ ചെല്ലുമ്പോൾ കിട്ടുന്ന നേട്ടമാണ്. അപ്പം ഞാൻ പറയുന്നത് ഈ ദിക്റുകൾക്ക് കിട്ടുന്ന നേട്ടങ്ങൾ ചില്ലറയല്ല. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ്, അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കാൻ പറ്റിയതാണ്, മുത്തുനബിയുടെ ഇഷ്ടം സമ്പാദിക്കാൻ പറ്റിയതാണ്, മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് എന്നതിനൊക്കെ പുറമെ ഇതുകൊണ്ട് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ഓഫറുകളാണ് പറയുന്നത്. ഇനിയും ധാരാളം ഓഫറുകൾ ഇതിൽ പറയുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു സമയത്ത് പറയുമ്പോൾ ആ പറഞ്ഞൊരു ശൈലികൾ നോക്കണം. ബഖിൻ ബഖിൻ ലി ഖംസിൻ മാ അഫ്ഖലഹുന്ന ഫിൽ മീസാൻ. ഏ അറബി അറബികൾക്കിടയിൽ സാധാരണ ഒരു സമ്പ്രദായം, സന്തോഷിക്കുമ്പോൾ നമ്മൾ ഹ ഹ ഹ എന്ന് സന്തോഷത്തിന് പറയുന്നത് പോലെ അറബികൾക്കിടയിൽ അവർ ബഹിൻ ബഹിൻ എന്ന് പറയും. സന്തോഷത്തിൻ്റെ വാക്കുകളായിട്ട് ഭയങ്കര ഹാപ്പി ആവുമ്പോൾ പറയുന്ന വാക്കുകളാണ്. ആ ഹാപ്പി ഭയങ്കര സന്തോഷം കൊണ്ട് മുത്തുനബി പറയാണ്, ആ ഭയങ്കര കോള് എന്ന് പറഞ്ഞാണ് ആ രൂപത്തിൽ പറയാണ്. ബഹിൻ ബഹിൻ ലി ഹംസിൻ, അഞ്ച് വിഷയങ്ങൾ ഭയങ്കര കോളടിക്കുന്ന സംഗതികളാണ്. മാ അസ്ഖലഹുന്ന ഫിൽ മീസാൻ, മുത്തുനബി പറയാണ് മീസാനിൽ എന്ത് ജാതി ഖനമാണതിനുള്ളത്. അപ്പം ഓഫറുകളാണല്ലോ നിങ്ങൾ ചോദിച്ചത്. മീസാനിൽ കനം കിട്ടാൻ പറ്റുന്നതൊക്കെ നമ്മൾ നേടേണ്ടത്. മീസാനിൽ ഇത്രമാത്രം കനമുള്ള അഞ്ച് സംഗതികളുണ്ട്. എന്നിട്ട് മുത്തുനബി പറയണത് എന്താ? അഞ്ച് അഞ്ചെണ്ണത്തിൽ നാലെണ്ണം ഈ ദിക്റുകളാണ്. ലാ ഇലാഹ ഇല്ലല്ലാ, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. അഞ്ചാമത്തെ നോക്കണേ, ശ്രദ്ധിക്കണേ. വൽ വലദു സ്വാലിഹു യുതവഫാലിൽ മർഇൽ മുസ്ലിമി ഫയഹ്തസിബുഹു. സ്വാലിഹായ സന്താനം, അത് ചെറുപ്പത്തിൽ മരിച്ചു പോവുക. എന്നിട്ട് ഫയഹ്തസിബു, ഇവൻ കൂലി പ്രതീക്ഷിച്ച് ക്ഷമിക്കുക, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ മനസ്സിൻ്റെ താരമായ കൊച്ചു കുഞ്ഞി വഫ മരിച്ചു പോകുമ്പോൾ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് ക്ഷമിക്കുന്ന മനുഷ്യന് കിട്ടാൻ പോകുന്ന കൂലി എത്രയാണോ അതിനോട് തുലനം ചെയ്യാൻ പറ്റിയതാണ് സുബ്ഹാനല്ലാ, അതിനോട് തുലനം ചെയ്യാൻ പറ്റിയതാണ് അൽഹംദുലില്ലാ, അതിനോട് തുലനം ചെയ്യാൻ പറ്റുന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാ, അതിനോട് തുലനം ചെയ്യാൻ പറ്റുന്നതാണ് അള്ളാഹു അക്ബർ. എങ്ങനെയുണ്ട്?
അപ്പോൾ ഒരു കുട്ടി മരിച്ച് അതിൽ ക്ഷമിക്കാന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വലിയൊരു സംഭവമായിട്ടല്ലേ കാണുന്നത്. എത്രമാത്രം പ്രതിഫലം ഉണ്ടാവും. അതിനോട് കൂട്ടിച്ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ ദിക്റുകളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിയതെങ്കിൽ മീസാനിൽ എത്ര കനുണ്ടാവും, മാത്രമല്ല എത്രമാത്രം അമൂല്യമാണിത്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഈ ദിക്റുകളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. സമയം വെറുതെ നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.